Hi friends, Panoli used കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. നമ്മളെ ഷോപ്പിലുള്ളത് ഏകദേശം നമ്മളെ കയ്യിൽ നിന്നൊരു 35 വാഹനങ്ങളുടെ സ്റ്റോക്ക് നമ്മുടെ ഇവിടുത്തെ ഷോപ്പിലുണ്ട്. നമ്മുടെ തൊട്ടപ്പുറത്തെ ഷോപ്പിലും കൂടി 35ഓളം വാഹനങ്ങൾ സ്റ്റോക്കുണ്ട്. അതിൽ ചെറിയ വാഹനങ്ങളുണ്ട്, വലിയ വാഹനങ്ങളുണ്ട്. ഇപ്പോൾ SWIFT ഉണ്ട്, 2013 മോഡൽ ഡീസൽ, അതേപോലെ 10 മോഡലുണ്ട്. 3 ജനറേഷൻ SWIFT തന്നെ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ RITZ പെട്രോൾ ഉണ്ട്, ഡീസൽ ഉണ്ട്, ഓൾട്ടോ 800 ഉണ്ട്, അതേപോലെ മാരുതി 800 11 മോഡൽ മുതൽ 2000 മോഡൽ ഒരു 5 വാഹനങ്ങൾ മാരുതി 800 സ്റ്റോക്ക് ഉണ്ട്. പിന്നെ അൾട്ടോ 2007 മോഡൽ 40,000 രൂപ കൊടുക്കാൻ പറ്റിയ വാഹനമുണ്ട്. അങ്ങനെ 2010 മോഡൽ അൾട്ടോ ഉണ്ട്. അങ്ങനെ ഏകദേശം 35ഓളം ചെറുതും വലുതുമായ വാഹനങ്ങളുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളായിട്ട് നമ്മൾ ഇന്ന് വന്നത്. ഇപ്പോൾ ഈ വീഡിയോ നമ്മൾ ഏകദേശം ഒരു 2 പാർട്ട് അല്ലെങ്കിൽ 3 പാർട്ടായിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മൾ കുറച്ച് SWIFT, അതേപോലെ അൾട്ടീസ്, ഓട്ടോമാറ്റിക് ഡിസയർ 60,000 കിലോമീറ്റർ, അങ്ങനെ കുറച്ച് വണ്ടികളാണ് ഇന്ന് കാണിക്കുന്നത്. ഇതിന്റെ സെക്കൻഡ് പാർട്ട് അടുത്ത വീഡിയോ നമ്മൾ കാണിക്കുന്നത്. നമ്മൾ ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് കടന്നാലോ. അതിന് മുമ്പായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂര് ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷോപ്പിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. ഇനി ഒരു വാഹനങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ നമ്മൾ എത്രയും വാഹനം കാണിക്കുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചു പോയാൽ താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചോളി. എല്ലാ ഡീറ്റെയിൽസും ഫോട്ടോസും കാര്യങ്ങളും എല്ലാം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ ഡയറക്റ്റായിട്ട് വീട്ടിൽ കിടന്നാലോ. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത് 2012 മോഡൽ VERITO ആണ്. ഈ വാഹനത്തിനെ പറ്റി പറയുമ്പം അധികം ആൾക്കാർക്കും ഈ വാഹനത്തിനെ പറ്റി മനസ്സിലാവില്ല. പക്ഷേ ഞാനൊരു ഇതിൻ്റെ എൻജിൻ റൂം കാണിച്ചിട്ട് ഈ വാഹനത്തിനെ പറ്റി പറഞ്ഞു തുടങ്ങാം. ഈ എൻജിൻ ഏതാണെന്ന് മനസ്സിലായി എല്ലാവർക്കും. ഇത് നമ്മുടെ സെയിം ഡസ്റ്ററിന്റെ 85 എൻജിൻ വരുന്ന വാഹനമാണ്. ഇത് മഹീന്ദ്രയും റെനോൾട്ടും കമ്പൈൻ ചെയ്ത് ഉണ്ടാക്കിയൊരു വാഹനമാണ്. എൻജിൻ റെനോൾട്ടിന്റെ നമ്മുടെ സെയിം ഡസ്റ്ററിന്റെ 85 വരെ എന്ന എൻജിൻ, അതേ പവറും കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിൽ മൈലേജും ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഈ വാഹനത്തിന്റെ എക്സ്റ്റീരിയറിന്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊന്നും കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലാണ് എക്സ്റ്റീരിയറിന്റെ ഭാഗം കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളോ എവിടെയും കാണിക്കാൻ കഴിയില്ല. വെറും 70,000 കിലോമീറ്റർ നിലവിലൊരു വാഹനം റൺ ചെയ്തിട്ടുള്ളൂ. ഇനി ഇന്റീരിയറിന്റെ സൈഡൊക്കെ നോക്കുമ്പോൾ ഇതാണ് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ വരുന്നത്. ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷനാണ് ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. എടുക്കുന്ന കസ്റ്റമർക്ക് ഒരു സീറ്റ് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്റീരിയർ ഒന്നുകൂടി ബെറ്റർ ആവേ. പിന്നെ സെഡാൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ലഗേജ് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വെറും 70,000 കിലോമീറ്റർ നിലവിലൊരു വാഹനം റൺ ചെയ്തിട്ടുള്ളൂ. പിന്നെ ലോ മെയിൻ്റെനൻസ് വാഹനം കേട്ടോ. 1,75,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. പ്രൈസിൽ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തിയെടുക്കുന്ന കസ്റ്റമർക്ക് കൊടുക്കാൻ കഴിയുന്നതാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ 7 സീറ്റ് നോക്കുന്നവർക്ക് നല്ല അടിപൊളി ഒരു TAVERA നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അതും 2008 മോഡൽ LS option വരുന്ന വാഹനമാണ്. AC, power steering, 4 door window കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കിടിലൻ TAVERA. ഓവറോൾ എക്സ്റ്റീരിയറിന്റെ കണ്ടീഷനൊക്കെ നോക്കും നല്ല ക്വാളിറ്റിയിലാട്ടോ എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും എവിടെയും കാണാൻ കഴിയില്ല, അത്ര ക്വാളിറ്റിയാണ് വാഹനം ഉള്ളത്.
എല്ലാ ഭാഗവും നല്ല വൃത്തിക്കട വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. LS ആണ് ഓപ്ഷൻ. അതായത് 4 ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരും വാഹനത്തിന്. നാല് സൈഡും നല്ല ക്വാളിറ്റിയിലാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ TAVERAന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോ മെയിൻ്റെനൻസ് ആയിരിക്കും. ഏകദേശം ഒരു 16 വരെ മൈലേജും കിട്ടിയൊരു വാഹനത്തിന്. ഇന്റീരിയറിന്റെ സൈഡൊക്കെ നോക്കുമ്പോൾ, ഇന്റീരിയർ സൈഡും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല കണ്ടീഷൻ കേട്ടോ. ഇന്റീരിയറിന്റെ ഭാഗം കാര്യങ്ങളൊക്കെ വരുന്നത് നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 4 door window, AC, power steering ആണ് ഇതിൽ കമ്പനി ഇൻബിൽഡ് വരുന്ന ഓപ്ഷനെ. പിന്നെ എഞ്ചിന്റെ സൈഡൊക്കെ നോക്കുമ്പോൾ, റൂമിന്റെ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മെയിൻ അപ്രോൺ സൈഡൊക്കെ നോക്കുമ്പോൾ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. രണ്ട് സൈഡും ഒരേപോലെയാണ്. പിന്നെ ആമറോണിന്റെ പുതിയ ബാറ്ററി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏകദേശം ഒരു 16 വരെയൊക്കെ മൈലേജ് കിട്ടും ഒരു വാഹനത്തിന്. 14 to 16 വരെയൊക്കെയാണ് മൈലേജ് കിട്ടുക. 2028 വരെ ഒരു വാഹനത്തിന് പേപ്പർ വാലിഡിറ്റി കാര്യങ്ങളുണ്ട്. ഏകദേശം ഇനി ഒരു 3 വർഷം പേപ്പറും കാര്യങ്ങളൊക്കെ വാലിഡ് ആണ്. നല്ല ബോഡി ഷേപ്പുള്ള വാഹനം കേട്ടോ. ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 2 ലക്ഷം രൂപയാണ്. പ്രൈസിൽ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കും. നല്ല ക്വാളിറ്റി വാഹനമാണ്. ഇതേ വാഹനം തന്നെ 2 ലക്ഷത്തിന് താഴെ 1.5 ലക്ഷത്തിനൊക്കെ കിട്ടും. പക്ഷെ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും. എക്സ്റ്റീരിയർ ഇന്റീരിയർ ഒരേപോലെ നല്ല ക്വാളിറ്റിയിലാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ടയർ ഭാഗം കാര്യങ്ങളും ബാക്ക് ടയേഴ്സ് ഏകദേശം ഒരു 50% ടയറുണ്ട്. ഫ്രണ്ട് ഏകദേശം ഒരു 70%-ത്തോളം ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിഞ്ഞവർ താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഇനിയൊരു 3 വർഷം പേപ്പറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ AC, power steering, 4 door window, എല്ലാ ഓപ്ഷനും വരുന്ന വാഹനമാണ്. ഇപ്പോൾ ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ നല്ല ക്വാളിറ്റി ഒരു ഡീസൽ RITZ നോക്കുന്നവർക്ക് നമ്മളെ കയ്യിൽ 2012 മോഡല്, അതും ZD option, full option variant ആണ്. വെറും 60,000 കിലോമീറ്റർ, കിടിലൻ RITZ ആട്ടോ ഈ ഒരു വാഹനം. ZD ആയതുകൊണ്ട് എല്ലാ ഓപ്ഷനും വരുന്നുണ്ട്. 4 door window, AC, power steering, 2 air bag, alloy wheel കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല ബോഡി ക്വാളിറ്റിയിലെ വാഹനം കേട്ടോ. ആ കമ്പനി സ്റ്റിക്കർ കാര്യങ്ങളൊന്നും പോയില്ല. റണ്ണിങ് ബോർഡ് എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല, അത്ര ഫിനിഷിങ്ങിലാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അത്ര നല്ല ബോഡി ഷേപ്പുള്ള വാഹനമാണ്. അങ്ങനെ മേജറായുള്ള ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഡീസൽ ആയതുകൊണ്ട് ഏകദേശം ഒരു 18 to 20 വരെയൊക്കെ വാഹനത്തിന് മൈലേജും ലഭിക്കുക. ഇന്റീരിയറിന്റെ സൈഡൊക്കെ നോക്കുമ്പോൾ വാഹനത്തിന്റെ ഇന്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്, ഇന്റീരിയർ സൈഡ് കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അത്യാവശ്യം നല്ല വൃത്തിക്കാണ് ഇന്റീരിയറിന്റെ സൈഡ് കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ആ കമ്പനി വരുന്ന സീറ്റ് കവറാണ്. എടുക്കുന്നവർക്കൊരു സീറ്റ് കവർ ചെയ്താൽ വാഹനം ഒന്നുകൂടി ബെറ്റർ ആവും കേട്ടോ. ഇതിന്റെ എഞ്ചിന്റെ സൈഡൊക്കെ വരുമ്പം അതിന് ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നും വരുന്നില്ല. മെയിൻ സൈഡൊക്കെ വരുമ്പോൾ അപ്രോണും കാര്യങ്ങളൊക്കെ കമ്പനി കറക്റ്റ് പേസ്റ്റിങ്ങും പഞ്ചിങ്ങും ആണേ.
2012 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും 66,000 കിലോമീറ്റർ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 3,25,000 രൂപയാണ്. പ്രൈസിൽ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കാം കേട്ടോ. പ്രൈസിൽ ചെറിയ വില കൂടുതലുണ്ട്, പക്ഷെ അത്രത്തോളം ക്വാളിറ്റിയിലെ വാഹനം ആയതുകൊണ്ടാണ്. ഇതേ വാഹനം തന്നെ 3 ലക്ഷം രൂപക്ക് same option ZD full option വാഹനം നമ്മുടെ കയ്യിൽ വേറെ സ്റ്റോക്ക് ഉണ്ട്. 2012 മോഡൽ 13 ലക്ഷം വാഹനം, സെയിം ഓപ്ഷൻ, 1 ലക്ഷം കിലോമീറ്റർ. എക്സ്റ്റീരിയറിന്റെ കണ്ടീഷനൊക്കെ നോക്കും, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ഈ ഒരു വാഹനം മെയിൻറ്റെയിൻ ചെയ്തത്. നല്ല സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല. നല്ലൊരു കിടിലൻ അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട് വാഹനത്തിന്. ഇത് ഫുൾ ഓപ്ഷൻ വേരിയന്റ് ആണ്. നാല് ടയർ ഏകദേശം അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു 70 ശതമാനത്തോളം ടയേഴ്സ് ഒക്കെ വരുന്നുണ്ട്. എക്സ്റ്റീരിയർ നല്ല ക്വാളിറ്റിയിലാട്ടോ രണ്ട് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇത് നല്ല ബോഡി ഷേപ്പുള്ള വാഹനം. ഈ റണ്ണിങ് ബോർഡും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അതൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ്. അങ്ങനെ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഇന്റീരിയറിന്റെ സൈഡൊക്കെ നോക്കുമ്പോൾ ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല ഒരു അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് വാഹനത്തിൽ. നല്ല കോസ്റ്റ്ലി സീറ്റ് കവറാണ്. 1 ലക്ഷം കിലോമീറ്റർ വാഹനം റൺ ചെയ്തിട്ടുള്ള, മേജർ ആയുള്ള ആക്സിഡന്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മൾ പ്രൈസ് പറ്റുന്ന 3 ലക്ഷമാണ്. പ്രൈസിൽ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കാം കേട്ടോ. ഇതിന് ഏകദേശം ഒരു 18 ടു 20 വരെ മൈലേജ് ലഭിക്കും. എഞ്ചിൻ സൈഡൊക്കെ നോക്കുമ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല നീറ്റാണ്. ഓയിൽ ലീക്കേജ് കാര്യങ്ങളില്ല. മെയിൻ സൈഡ് അപ്രോണും കാര്യങ്ങളും ഒന്നും ഇതാ വരുന്നത്. റീപേസ്റ്റോ ആക്സിഡന്റ് വർക്കോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. തന്നെ സിഎൻജിയിൽ ഏകദേശം ഒരു 22 വരെ കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന RITZ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇത് അതർ അതർ സ്റ്റേറ്റ് വാഹനമാണ്, മൈഗ്രേഷൻ ചെയ്ത വാഹനമാണ്. ഇത് 2015 മോഡൽ LXi option വരുന്ന വാഹനം കേട്ടോ. ന്യൂ ടൈപ്പിൽ വരുന്ന വാഹനമാണ്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ല അടിപൊളി അലോയ് വീല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് വാഹനത്തിന്. എക്സ്റ്റീരിയറിന്റെ കണ്ടീഷനൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കേട്ടോ എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇനി ഇന്റീരിയറിന്റെ സൈഡിലേക്ക് വരുമ്പോൾ ഒരു നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഇതിൽ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ഒരു വാഹനം നമുക്ക് 2,80,000 രൂപ കൊടുക്കുക. ഇതിന്റെ എഞ്ചിന്റെ സൈഡൊക്കെ വരുമ്പോൾ എഞ്ചിന്റെ റൂം എഞ്ചിൻ സൈഡ് നോക്കുമ്പോൾ ഇതാണ് എഞ്ചിൻ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മെയിൻ സൈഡൊക്കെ നോക്കുമ്പോൾ ഇതാണ് അപ്രോൺ സൈഡ് കാര്യങ്ങളൊക്കെ കമ്പനി പേസ്റ്റിംഗ് ആണ്. ഇത് എഞ്ചിൻ റൂം ഒന്ന് വാഷ് ചെയ്യാത്തതുകൊണ്ട് ചെറിയ ചളി പിടിച്ച് കിടക്കാണ്. മെയിൻ സൈഡ് നോക്കുമ്പോൾ അപ്രോണും കാര്യങ്ങളൊക്കെ അവിടെ ഒന്നും ആക്സിഡന്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല കേട്ടോ. ഒറിജിനൽ ബോണറ്റാട്ടോ. വണ്ടി വന്ന് ചെക്ക് ചെയ്ത് കണ്ട് സർട്ടിഫൈ ചെയ്തെടുക്കാൻ പറ്റിയ വാഹനം തന്നെയാണ്. ഇത് തേർഡ് ഓണർഷിപ്പുള്ള വാഹനമാണ്. ഏകദേശം സിഎൻജിയിൽ 20 എബോ മൈലേജ് കിട്ടുന്നുണ്ട്. പിന്നെ നല്ല അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓൾറെഡി രജിസ്ട്രേഷൻ ചെയ്ത് ഇവിടെ നമ്പറായ ഒരു പാർട്ടി കൊണ്ടുവന്ന വാഹനമായിരുന്നേ. ഇത് പെട്രോളിലും യൂസ് ചെയ്യാൻ പറ്റും. പെട്രോളിന് ഏകദേശം ഒരു 15 വരെയൊക്കെ മൈലേജ് ലഭിക്കും. സിഎൻജിയിലാവുമ്പോൾ ഒരു 25 വരെയൊക്കെ മൈലേജ് കിട്ടും. വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 2,80,000 രൂപയാണ്.
തന്നെ ലോ കിലോമീറ്ററിൽ നല്ലൊരു അടിപൊളി ഡിസയർ ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് ഒരു നല്ലൊരു ഡിസയർ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. 2012 മോഡലാണ്. VX കേട്ടോ വാഹനത്തിന്റെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. 66,000 കിലോമീറ്റർ നിലവിൽ വാഹനം റൺ ചെയ്തുള്ളത്. മേജറായാലും ഒരു ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിന് സംഭവിച്ചില്ല. എക്സ്റ്റീരിയറിന്റെ ഭാഗം നോക്കുമ്പോൾ പക്ക കണ്ടീഷൻ, നല്ല ഹൈ ക്വാളിറ്റിയിലാണ് ഈ വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. എക്സ്റ്റീരിയർ ആയാലും ഇന്റീരിയർ ആയാലും നല്ല വൃത്തിക്കാട്ടോ ഓരോ ഭാഗം വാഹനത്തിന്റെ മെയിൻറ്റെയിൻ ചെയ്തത്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇന്റീരിയറിന്റെ സൈഡൊക്കെ നോക്കുമ്പോൾ ഇതിന്റെ ഇന്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇന്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്കാട്ടോ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഓട്ടോമാറ്റിക് വാഹനമാണ്. ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ നല്ലൊരു പക്ക കണ്ടീഷനിലാണ് വാഹനം മൊത്തത്തിൽ ഓൾ ഇൻ ഓൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 3,50,000 രൂപയാണ്. പിന്നെ നാല് ടയറും ഏകദേശം ഒരു 70 ശതമാനത്തോളം ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വാഹനത്തിന്റെ എഞ്ചിൻ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഓയിൽ ലീക്കേജ് കാര്യങ്ങളില്ല. മെയിൻ അപ്രോൺ സൈഡൊക്കെ വരുമ്പോഴാണ് പേസ്റ്റിങ്ങും കാര്യങ്ങളെല്ലാം കറക്റ്റ് ഒറിജിനൽ കമ്പനി പേസ്റ്റിംഗ് തന്നെയാണ്. ബോണറ്റ് ആയാലും നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 3,50,000 രൂപയാണ്. പ്രൈസിൽ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കുക. അപ്പോൾ ഇൻട്രസ്റ്റ് ലെവൽ കോൺടാക്ട് ചെയ്ത ഒരു വാഹനത്തിന്. SWIFT അന്വേഷിച്ച് നടക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി 2013 മോഡല് ഡീസൽ SWIFT നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഡീസലിന് ഏകദേശം ഒരു 18 to 20 വരെ മൈലേജും കിട്ടും. 1 ലക്ഷം കേട്ടോ. ഒരു വാഹനത്തിന്റെ ഓപ്ഷന് കാര്യങ്ങളൊക്കെ വരുന്നത് നാല് door window, AC, power steering, അങ്ങനെ ഓപ്ഷന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് വാഹനത്തിന്. മിഡിൽ ഓപ്ഷൻ ആണ്. പിന്നെ ടയറിന്റെ ഭാഗമൊക്കെ നോക്കുമ്പോൾ നാല് ടയറും അത്യാവശ്യം ടയറുണ്ട്. എക്സ്റ്റീരിയറിന്റെ ഭാഗം നോക്കുമ്പോൾ അതിനെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്ലീനിലാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്ത വാഹനമാണ്. ടയറിന്റെ കണ്ടീഷനൊക്കെ നോക്കുമ്പോൾ ഒരു 70-80% നാല് ടയേഴ്സും വരുന്നുണ്ട്. നല്ല ബോഡി ഷേപ്പുള്ള വാഹനം കേട്ടോ. ഇന്റീരിയറിന്റെ സൈഡൊക്കെ നോക്കുമ്പോൾ ഇതിന്റെ ഇന്റീരിയറിന്റെ സൈഡ് ഭാഗം വരുന്നത്. ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. നല്ല ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്ക് വ്യൂ ഒക്കെ നോക്കുമ്പോൾ ബാക്ക് സൈഡും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ എല്ലാ വണ്ടികളും ഒന്നിച്ച് ചെയ്യുന്നതുകൊണ്ട് ചെറിയ എന്തെങ്കിലും മിസ്റ്റേക്സോ കാര്യങ്ങളൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഫോട്ടോസും കിലോമീറ്റേഴ്സും എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചാൽ മതി. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. പിന്നെ എഞ്ചിന്റെ സൈഡ് കാണിച്ചു തരാം. ഇതിന്റെ എഞ്ചിൻ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത് ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. മെയിൻ അപ്രോണിന്റെ സൈഡൊക്കെ വരുമ്പോൾ പേസ്റ്റിങ്ങും പഞ്ചിങ്ങും ഒക്കെ കറക്റ്റ് കമ്പനി എന്ന പോലെ തന്നെ കേട്ടോ. ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 2013 മോഡല്, 1,10,000 കിലോമീറ്ററാണ് നിലവിൽ റൺ ചെയ്തിട്ടുള്ളത്. 1 ലക്ഷം. പിന്നെ VDI ഓപ്ഷനാണ്. 3.5 ലക്ഷം രൂപ നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കും. വണ്ടി നല്ല ക്വാളിറ്റി വാഹനമാണ്. വാഹനത്തിന്റെ ക്വാളിറ്റി രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണത്. ന്യൂ ടൈപ്പ് SWIFT VX കേട്ടോ വാഹനത്തിന്റെ ഓപ്ഷന് കാര്യങ്ങളൊക്കെ വരുന്നത്. എക്സ്റ്റീരിയറിന്റെ ഭാഗം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല ക്ലീനിലാണ്. സ്ക്രാച്ചോ കാര്യങ്ങളോ എവിടെയും കാണിക്കാൻ കഴിയില്ല. നല്ല ക്വാളിറ്റിയിലാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. 1,10,000 കിലോമീറ്റർ നിലവിൽ റൺ ചെയ്തിട്ടുണ്ട്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല വാഹനത്തിന്.
ഇന്റീരിയറിന്റെ സൈഡൊക്കെ നോക്കുമ്പോൾ ഇന്റീരിയർ സൈഡും കാര്യങ്ങളും കുഴപ്പമില്ല. അത്യാവശ്യം നല്ല വൃത്തിക്കാണ് ഇന്റീരിയർ സൈഡും കാര്യങ്ങളൊക്കെ വരുന്നത്. ബാക്ക് സൈഡായാലും കുഴപ്പമില്ല. ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 5,25,000 രൂപയാണ്. എഞ്ചിൻ സൈഡ് ഞാൻ കാണിച്ചു തരാം. ഈ വാഹനത്തിന്റെ എഞ്ചിൻ റൂം കാര്യങ്ങളൊക്കെ വരുന്നത് ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. മെയിൻ സൈഡൊക്കെ ഈ അപ്രോണിന്റെ സൈഡൊക്കെ നോക്കുമ്പോഴും ഇവിടെ ഒന്നും ആക്സിഡന്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പേസ്റ്റിംഗ് ആയാലും പഞ്ചിങ് ആയാലും ഒക്കെ കറക്റ്റ് എങ്ങനെയാണോ കമ്പനി എന്ന പോലെ തന്നെ കേട്ടോ. നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 5,25,000 രൂപയാണ്. പ്രൈസ് ഏകദേശം ഫിക്സഡ് ആണ്. ഇനി ഇതേപോലെ തന്നെ 2018 SWIFT നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും കുറേ വാഹനങ്ങൾ കാണിക്കാനുണ്ട്. നമ്മളത് 2016 മോഡൽ ഡീസൽ ഓൾട്ടീസ് സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ i10 grand 2018 model 19 registration വരുന്ന മാനുവൽ സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ ഓട്ടോമാറ്റിക് വെറും 40,000 കിലോമീറ്റർ i10 grand stock ഉണ്ട്. അതേപോലെ നിസാന്റെ ടെറാനോ 2015 മോഡൽ വെറും 90,000 കിലോമീറ്ററുടെ വാഹനം. ഇതേ വാഹനം തന്നെ 2013 84,000 വാഹനം നമുക്ക് അതിൽ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ പെട്രോൾ ഇന്നോവ അന്വേഷിച്ച് നടക്കുന്നവർക്ക് 2013 മോഡൽ V option project ലാമ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇന്നോവ നമ്മൾ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. സ്കേർട്ട് കുറെ ഒരുപാട് അഡീഷണൽ ഫിറ്റിങ്സ് ചെയ്ത വാഹനം അത്. പിന്നെ അതേപോലെ 2012 മോഡൽ 6 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റിയ ഇന്നോവ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇന്റർകൂളർ ഓപ്ഷൻ വരുന്ന വാഹനം, ഓൾറെഡി നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതേപോലെ 2000 ട്രൈബർ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്, വെറും 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വാഹനം. പിന്നെ അതേപോലെ ഡാറ്റ്സന്റെ REDI GO, ഡാറ്റ്സൺ ഗോ, ഇത് 2016 മോഡലിന് അഡീഷണൽ ആയിട്ട് അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്ത വാഹനം കേട്ടോ. 80,000 കിലോമീറ്റർ ഓടിയ വാഹനം, നല്ല സ്റ്റൈലിഷ് അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈക്കോ സ്റ്റോക്ക് ഉണ്ട്, ഓൾട്ടോ K10 stock ഉണ്ട്. 2010, 2009 മോഡൽ VX option വരുന്ന 5 വർഷം പേപ്പറുള്ള സെന്നസ്റ്റിൽ സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ വെറും LOW ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ആണ് 90 2012 മോഡൽ സൈലോ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ മാരുതി 800 നാലെണ്ണം നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. സ്പാർക്ക് വെറും 65,000 രൂപ കൊടുക്കാൻ പറ്റിയ വാഹനം നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇത്രത്തോളം വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ടും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയേണ്ടവർ താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ വിളിച്ചാൽ മതി, എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഇത്രത്തോളം വാഹനങ്ങൾ ഒന്നിച്ച് കാണിച്ചുകൊണ്ട് പലതും നമ്മൾ വിട്ടുപോയിണ്ടാവും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ അവർക്കും thank you.